ഒരു വിമർശനമാണ്. അപ്പോൾ വിമർശകനായിട്ടുള്ള വ്യക്തി പറയുന്നത് ആവർത്തന പുസ്തകത്തിൽ യുദ്ധം ചെയ്യുവാൻ വേണ്ടി ദൈവം കൽപ്പിച്ചിരിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ ഇസ്രായേൽ മക്കൾക്ക് ദൈവം അവകാശമായി നൽകുവാൻ ദൈവം ലക്ഷ്യം വെച്ചിരുന്ന ആ ദേശത്തെ ജനങ്ങളെ യുദ്ധം ചെയ്ത് കീഴടക്കുക, അവരെ എല്ലാവരെയും കൊല്ലുക, നിർമൂലം ആക്കുക, അവരെ മുഴുവനായി നശിപ്പിക്കുക, കുഞ്ഞുങ്ങളെയും കന്നുകാലികളെയും സകലത്തിനെയും നശിപ്പിക്കുക. അതിനുള്ള ഒരു ഉത്തരവാദിത്വം, യുദ്ധം ചെയ്ത് അവരെ കൊല്ലാനുള്ള ഒരു ചുമതല ദൈവം ഇസ്രായേൽ മക്കൾക്ക് നൽകിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് യുദ്ധം ചെയ്യുവാൻ ദൈവം കൽപ്പിച്ചിരിക്കുന്നു. അപ്പോൾ യുദ്ധം ചെയ്യുവാൻ ദൈവം കൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യാൻ യേശു കൽപ്പിച്ചിരിക്കുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളെ കൊല്ലുവാൻ, പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം കൊല്ലുവാൻ വേണ്ടി മനുഷ്യരെ യേശു നിയോഗിച്ചിരിക്കുന്നു, അങ്ങനെ പറയാം. അപ്പം പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലാൻ വേണ്ടി യേശു മനുഷ്യരെ നിയോഗിച്ചിരിക്കുന്നു. മനുഷ്യർക്ക് അതിനുള്ള കൽപ്പന കൊടുത്തിരിക്കുന്നു. ദൈവം നേരിട്ട് ശിക്ഷിക്കില്ല, യേശു പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലാൻ മനുഷ്യരോട് കൽപ്പിക്കുന്നു. ഇതാണ് ബേസിക് ആർഗ്യുമെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ തന്നെ അറിയാം അത് അത്ര സുഖകരമായിട്ടൊരു കേൾവിയല്ല. അപ്പം എങ്ങനെയാണ് നമ്മൾ ഇത്തരമൊരു വിമർശനത്തിനെ വിലയിരുത്തേണ്ടത്? അപ്പോൾ നമുക്കൊന്ന് അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. കാനാൻ ദേശം അക്രമത്തിലൂടെ കീഴടക്കുക എന്നത് യഹോവയായ ദൈവം അംഗീകരിച്ചിരുന്നു എന്ന ആശയം നമുക്കൊന്ന് വിശകലനം ചെയ്യാം. വാസ്തവത്തിൽ ദൈവിക ഉദ്ദേശത്തെക്കുറിച്ചുള്ള ഒരു വലിയ തെറ്റിദ്ധാരണയാണിത്. ബൈബിൾ വാക്യങ്ങളുടെ ശ്രദ്ധാപൂർവവും സൂക്ഷ്മവുമായ ഒരു പുനഃപരിശോധനയിലൂടെ യഹോവയുടെ യഥാർത്ഥ പദ്ധതി സമാധാനപരമായ ഒരു പരിവർത്തനമായിരുന്നു ലക്ഷ്യം വെച്ചിരുന്നതെന്ന് അസന്നിഗ്ധമായി വ്യക്തമാകും. അപ്പോൾ ഞാൻ പറയുന്ന കാര്യമെന്ന് പറയുന്നത്, ഇത് ഒരു യഥാർത്ഥത്തിലൊരു വലിയ തെറ്റിദ്ധാരണയാണ്. ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയുന്നത് കനാന്യരെ ആക്രമിച്ച് കീഴടക്കുക, അവിടെ ചെന്ന് യുദ്ധം ചെയ്ത് കുട്ടികളെ അടക്കം കൊന്ന് ആ ദേശം കീഴടക്കുക എന്നതായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിലൊരു തെറ്റിദ്ധാരണയാണ്. കാരണം അതല്ലായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി. മറിച്ച് സമാധാനപരമായൊരു പരിവർത്തനമാണ് കർത്താവ് ലക്ഷ്യം വെച്ചിരുന്നത്, യഹോവയായ ദൈവം ലക്ഷ്യം വെച്ചിരുന്നത്. അത് വളരെ അസന്നിഗ്ധമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് ഈ പറയുന്ന രീതിയിൽ അവിടെ നിന്നും ഇവിടെ നിന്നുമുള്ള ചില വാക്യങ്ങളല്ല. ദൈവത്തിൻ്റെ പദ്ധതി എന്തായിരുന്നു എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കുവാൻ സൂക്ഷ്മമായ നിലയിൽ തിരുവെഴുത്ത് പരിശോധിച്ചാൽ നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം ഈ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു വന്ന ഇസ്രായേൽ ജനം വിശ്വാസത്തിലും ദൈവാശ്രയത്തിലും പരാജയപ്പെട്ടതിനാൽ ആ പദ്ധതി ദുർബലമാക്കപ്പെടുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പം അതാണ് ഞാൻ അടിസ്ഥാനപരമായി പറയുവാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് എനിക്ക് അത്തരമൊരു കാര്യം നമുക്കങ്ങനെ വാദിക്കാനായിട്ട് സാധിക്കുന്നത്? എന്താണ് തിരുവെഴുത്ത് അതിനെക്കുറിച്ച് പറയുന്നത്? നമുക്കാദ്യം പുറപ്പാട് പുസ്തകം 23-ാം അധ്യായം 20 മുതൽ 30 വാക്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. അവിടെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവിടെ വഴിയൊരുക്കുന്നതിന് ഒരു ദൂതനെ അയക്കാനുള്ള തൻ്റെ പദ്ധതി യഹോവ പ്രഖ്യാപിക്കുന്നു. യുദ്ധത്തിലൂടെയല്ല, മറിച്ച് അവരുടെ ദേശങ്ങളെ കടന്നലുകളാൽ അരോചകമാക്കിക്കൊണ്ട് അവരെ തുരത്താമെന്നാണ് ദൈവം വാഗ്ദാനം ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ വേദഭാഗം ഒന്ന് വായിക്കാം. അവിടെ ഇങ്ങനെയാണ്, പുറപ്പാട് പുസ്തകം 23-ാം അധ്യായം 20 മുതൽ 30 വാക്യങ്ങൾ അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: വഴിയിൽ നിന്നെ സംരക്ഷിച്ച് ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്ത് നിന്നെ കൊണ്ടുവരാൻ ഇതാ ഞാൻ ഒരു ദൂതനെ നിനക്ക് മുൻപായി അയക്കുന്നു. അവനെ ശ്രദ്ധിക്കുകയും അവൻ്റെ വാക്ക് കേൾക്കുകയും വേണം. അവനെ എതിർക്കരുത്. എൻ്റെ നാമം അവനിൽ ഉള്ളതുകൊണ്ട് അവൻ നിന്റെ എതിർപ്പ് ക്ഷമിക്കയില്ല. അവൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ട് ഞാൻ കൽപ്പിക്കുന്നതെല്ലാം പ്രവർത്തിച്ചാൽ ഞാൻ നിന്റെ ശത്രുക്കൾക്ക് ശത്രുവും നിന്റെ പ്രതിയോഗികൾക്ക് പ്രതിയോഗിയും ആയിരിക്കും. എൻ്റെ ദൂതൻ നിനക്ക് മുമ്പായി പോവുകയും, ഇനി ശ്രദ്ധിക്കുക, അമോര്യർ, ഹിത്യർ, പെരിസ്യർ, കനാന്യർ, ഹിവ്യർ, യെബൂസ്യർ എന്നിവരുടെ ദേശത്തേക്ക് നിന്നെ കൊണ്ടുവരികയും അവരെ തുടച്ചു നീക്കുകയും ചെയ്യും. ഞാൻ അതെങ്ങനെയാണ് ആ കാര്യം സംഭവിപ്പിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നതിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ഞാൻ നിനക്ക് മുമ്പായി എൻ്റെ ഭീതി അയച്ച് നീ നേരിടുന്ന ഓരോ ജനതയെയും പരിഭ്രാന്തരാക്കും. അങ്ങനെ ഞാൻ നിന്റെ സകല ശത്രുക്കളെയും പിന്തിരിഞ്ഞോടിപ്പിക്കും. ദൈവം ചെയ്യുന്നതാണ്. ഹിവ്യരെയും കനാന്യരെയും ഹിത്യരെയും നിന്റെ വഴിയിൽ നിന്ന് ആട്ടിയോടിക്കാൻ ഞാൻ നിനക്ക് മുൻപായി കടന്നലിനെ അയക്കും. എന്നാൽ ദേശം വിജനമായി തീർന്ന്, ഇതും കൂടി ശ്രദ്ധിക്കുക, എന്നാൽ ദേശം വിജനമായി തീർന്ന് കാട്ടുമൃഗങ്ങളുടെ ആധിക്യം നിന്നെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ ഒരു വർഷത്തിനകം അവരെ ആട്ടി ഓടിക്കുകയില്ല. അപ്പോൾ ദൈവം ഇത് എന്ത് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഞാൻ ചെയ്യുമെന്നാണ് ദൈവം പറയുന്നത്. നിങ്ങളെന്തെങ്കിലും പോയി അവിടെ ചെന്ന്, ഇപ്പം ആവർത്തന പുസ്തകത്തിൽ നിന്ന് നമ്മുടെ ഈ വിമർശകൻ വായിച്ചതുപോലെ നിങ്ങളുടെ അവിടെ ചെല്ലണം, ചെന്നിട്ട് അവിടെ കാണുന്ന പിഞ്ചുകുട്ടികളെ അടക്കം വെട്ടിക്കൊന്ന് വെട്ടിക്കീറി അവരെ നശിപ്പിച്ച് മൃഗങ്ങളെയും കന്നുകാലികളെയും എല്ലാവരെയും കൊന്ന് നിങ്ങൾ ആ ദേശം പിടിച്ചെടുക്കണമെന്നല്ല കർത്താവ് പറയുന്നത്. യഹോവ ദൈവം പുറപ്പാട് പുസ്തകത്തിൽ പറയുന്നത്, നീ അവിടെ ഒരു കണ്ടീഷനുണ്ട്, അതുകൂടി മനസ്സിലാക്കണം. നിനക്ക് മുമ്പായിട്ട് ഞാൻ ഒരു ദൂതനെ, എൻ്റെ ദൂതനെ അയക്കുന്നു, ഞാനിതാ ഒരു ദൂതനെ നിനക്ക് മുമ്പായി അയക്കുന്നു. അവനെ ശ്രദ്ധിക്കുകയും അവൻ്റെ വാക്ക് കേൾക്കുകയും വേണം, അവനെ എതിർക്കരുത്. എൻ്റെ നാമം അവനിലുള്ളതുകൊണ്ട് അവൻ നിൻ്റെ എതിർപ്പ് ക്ഷമിക്കുകയില്ല. അവൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ട് ഞാൻ കൽപ്പിക്കുന്നതെല്ലാം പ്രവർത്തിച്ചാൽ ഞാൻ നിൻ്റെ ശത്രുക്കൾക്ക് ശത്രുവും നിൻ്റെ പ്രതിയോഗികൾക്ക് പ്രതിയോഗിയുമായിരിക്കും. അപ്പോൾ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നടപ്പിലാകണമെന്നുണ്ടെങ്കിൽ ഇസ്രായേൽ ജനം ദൈവം കൽപ്പിച്ചതൊക്കെയും അനുസരിക്കണം. അപ്പോൾ അവരുടെ അനുസരണം എന്ന് പറയുന്ന ആ കണ്ടീഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ദൈവപ്രവൃത്തി നടക്കാൻ പോകുന്നത്. എന്താണ് ദൈവത്തിൻ്റെ പദ്ധതി? അമോര്യരെയും ഹിത്യരെയും പെരീസ്യരെയും ഹിവ്യരെയും യെബൂസ്യരെയും കനാന്യരെയും എല്ലാം ഇസ്രായേൽ മക്കളെ കൊണ്ട് കൊന്നു കൊലവിളിപ്പിക്കാനല്ല യഹോവയ ദൈവത്തിൻ്റെ പദ്ധതി. മറിച്ച് യഹോവയായ ദൈവം തന്നെ അവർക്ക് മുമ്പായിട്ട് ഒരു ഭീതി ആ ജനത്തിന് മേലെ അയക്കും. എന്നിട്ട് ആ ജനത്തെ പരിഭ്രാന്തരാക്കുകയും അവിടെ സകല ശത്രുക്കളെയും പിന്തിരിഞ്ഞ് ഓടിപ്പിക്കുകയും ചെയ്തു. ഈ ദൈവം അത്ഭുതകരമായി ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഹിവ്യരെയും കനാന്യരെയും ഹിത്യരെയും നിന്റെ വഴിയിൽ നിന്ന് ആട്ടിയെടുക്കുവാൻ എന്ത് ചെയ്യുമെന്നാണ് യഹോവ പറയുന്നത്? ഞാൻ നിനക്ക് മുമ്പായി കടലിനെ അയക്കും, കടന്നലിനെ അയക്കും. അതായത് ദൈവം പ്രകൃതിയിൽ ചില മാറ്റങ്ങൾ വരുത്തി ആ ജനത്തെ അവിടെ നിന്ന് ഓടിക്കും. അതെങ്ങനെ ചെയ്യും? അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ദേശം വിജനമായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവിടെ കാട്ടുമൃഗങ്ങൾ അവരുടെ ആധിക്യം വർദ്ധിക്കും. അപ്പോൾ ദേശത്ത് നിന്ന് ജനമെല്ലാം ഒറ്റ ദിവസം കൊണ്ട് അവിടെ നിന്ന് പേടിച്ചോടിക്കഴിഞ്ഞാൽ, കടന്നൽ വന്ന് പേടിച്ചോടിക്കഴിഞ്ഞാൽ അത് ആ ദേശത്തെ നാശകരമായൊരവസ്ഥയിലേക്ക് നയിക്കും. അവിടെ കടന്ന് കാട്ടുമൃഗങ്ങൾ വാസസ്ഥലമാക്കുകയും അത് അവിടെ കടന്നു ചെല്ലുന്ന ഇസ്രായേൽ മക്കൾക്ക് ദോഷകരമായി തീരുകയും ചെയ്യും. അപ്പോൾ അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ദൈവം എങ്ങനെ ചെയ്യുമെന്നാണ് പറയുന്നത്? ആ കാട്ടുമൃഗങ്ങളെ ആധിക്യം അതിനെ ബാധിക്കുന്നുണ്ട്. ഞാൻ ഒരു വർഷത്തിനകം അവരെ ആട്ടി ഓടിക്കില്ല. നീ വേണ്ടുവോളം പെരുകി ദേശം അവകാശമാക്കുമ്പോഴേക്കും ഞാനവരെ കുറേശ്ശെ കുറേശ്ശെയായി നിന്റെ മുമ്പിൽ നിന്ന് ആട്ടി ഓടിക്കും. അപ്പോൾ നോക്കുക, ഒരു വർഷത്തിലധികം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ പദ്ധതി, അതാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. അതെങ്ങനെയാണ്? അവരെ കൊന്നു കൊല വിളിക്കാനല്ല, മറിച്ച് ഇസ്രായേൽ ജനം അവിടെ ചെല്ലുമ്പോഴേക്കും തന്നെ ആ ജനത്തിൻ്റെ ഉള്ളിൽ ദൈവം ഭീതി അയക്കും, ഒരു പരിഭ്രാന്തി അയച്ചിട്ട് അവിടെ കടന്നലുകളെ അയച്ച് ആ ദേശത്ത് നിന്ന് അവരെ ചില ആ കടന്നലയക്കുന്ന അടിസ്ഥാനപരമായിട്ട് പ്രകൃതിയിൽ അത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തി ആ ദേശത്തു നിന്ന് ജനത്തെ ഒരു വർഷം കൊണ്ട് ക്രമാനുഗതമായിട്ട്, എന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ സമാധാനപരമായി ഇസ്രായേൽ ജനം ആ ദേശത്തെല്ലാം കടന്ന് ചെല്ലുകയും ആ ഇസ്രായേൽ ജനം കടന്നു ചെല്ലുന്നതിനനുസരിച്ചിട്ട് അവിടെ അധിവസിക്കുന്ന ജനങ്ങളെ ക്രമാനുഗതമായിട്ട് കാലാകാലങ്ങളായിട്ട് വളരെ സമയമെടുത്ത് ആ ജനത്തെ അവിടെ നിന്ന് പ്രകൃതിയിൽ നിന്നുള്ള മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരെ അവിടെ നിന്ന് തുരത്തും. ഇതായിരുന്നു യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ പദ്ധതി. അതല്ലാതെ യുദ്ധം ചെയ്ത് ആ ദേശത്തെ കീഴടക്കുക എന്നുള്ളത് ഒരിക്കലും ദൈവത്തിൻ്റെ പദ്ധതി ആയിരുന്നില്ല. അപ്പോൾ ഈ വിശദമായ തന്ത്രം അഹിംസാത്മകമായ നിലയിൽ തദ്ദേശീയരായ ജനതയെ അവരുടെ ഇഷ്ടപ്രകാരം നീങ്ങാൻ പ്രേരിപ്പിച്ചുകൊണ്ട് അവരെ ഒരർത്ഥത്തിൽ അവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള ദൈവിക ഇച്ഛയെ അനിഷേധ്യമായ നിലയിൽ പ്രതിഫലിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇത് യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? ഒരു സ്ഥലത്ത് ഒരു ദേശം വാസയോഗ്യമല്ലാത്ത രീതിയിൽ കാലാകാലങ്ങളായിട്ട് മാറിക്കഴിഞ്ഞാൽ എന്താണ് ജനതകൾ ചെയ്യുന്നത്? അവർ മറ്റു ദേശങ്ങൾ അന്വേഷിച്ചു പോകും. ഇങ്ങനെയാണ് എല്ലാ കാലത്തും പല നാടുകളിലേക്കുള്ള കുടിയേറ്റങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇസ്രായേൽ മക്കൾ തന്നെ, ഇസ്രായേൽ മക്കൾ അതായത് എങ്ങനെയാണ് അബ്രഹാമിൻ്റെ കാലത്തിന് ശേഷം യാക്കോബിൻ്റെ ആ കാലഘട്ടത്തിൽ ക്ഷാമം വന്നപ്പോൾ അവരൊരു ദേശത്തു നിന്ന് മറ്റൊരു ദേശത്തേക്ക് പോയി. അപ്പോൾ എന്ന് പറയുന്നത് പോലെ അത് അവരെ ആരെങ്കിലും ആട്ടി ഓടിച്ചതോ വെട്ടിക്കൊന്ന് പേടിച്ച് പുറകെ വന്ന് വാളും കത്തിയുമായി വന്ന് പേടിപ്പിച്ച് ഓടിച്ചതൊന്നുമല്ല. പ്രകൃതിയിലുണ്ടായ ആ പരിവർത്തനം അവർക്ക് മറ്റൊരു ദേശത്തേക്ക് നീങ്ങാൻ അവരെ പ്രേരിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിൽ ഈ എല്ലാ കാലത്തും ഓരോ നാടുകളിൽ നിന്ന് മറ്റു നാടുകളിലേക്ക് ജനം പോകുന്ന രീതിയിലുള്ള കുടിയേറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത് ഇത്തരത്തിലുള്ള പ്രകൃതിയിലുണ്ടാകുന്ന പ്രതിഭാസങ്ങളുടെ വ്യത്യാസം, അത് വാസയോഗ്യമല്ലാതാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കൊണ്ടാണ്. അപ്പം അങ്ങനെ സമാധാനപരമായി ഈ കനാന്യരെയും ഹിത്യരെയുമെല്ലാം പുനരധിവസിപ്പിക്കുക അത് അങ്ങനെ ജനത്തിന്, ഈ തൻ്റെ ജനത്തിന് ഈ ദേശം നൽകുക, ഇതായിരുന്നു യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ പദ്ധതി.
അപ്പോൾ ഇതൊരു അഹിംസാത്മകമായ ഒരു ദൈവിക തന്ത്രമായിട്ട് വേണം നമ്മൾ മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ ഒരു ടാക്റ്റിക്കായിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ആരെയും കൊല്ലുക, നശിപ്പിക്കുക എന്ന രീതിയിലല്ല. അപ്പം ഈ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു പദ്ധതി തന്നെ ദൈവം ആവിഷ്കരിക്കുന്നത് ഏകദേശം 400-ലധികം വർഷം സമയം ആ ജനങ്ങൾക്ക് അനുവദിച്ച് നൽകിയതിന് ശേഷം, അവർ ഏറ്റവും കടുത്ത ശിക്ഷയ്ക്ക് യോഗ്യരായി തീർന്നതിന് ശേഷമാണ്. അപ്പോൾ ഇത്രയും സമാധാനപരമായിട്ട് ക്രമാനുഗതമായിട്ട് ആ പ്രകൃതിയിലുള്ള പരിവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ ജനത്തെ അവിടെ നിന്ന് നീക്കുക എന്ന് പറയുന്ന ഏറ്റവും സമാധാനപരമായൊരു പദ്ധതി തന്നെ കർത്താവ് യഹോവയായ ദൈവം ആവിഷ്കരിക്കുന്നത് ഏകദേശം 400-ലധികം വർഷം കാത്തിരുന്നതിന് ശേഷമാണ്. അത് ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ യഹോവ അദ്ദേഹത്തോട്, നിന്റെ പിൻഗാമികൾ സ്വന്തമല്ലാത്ത ഒരു ദേശത്ത് പ്രവാസികളായിരിക്കുകയും 400 വർഷം അവിടെ അടിമകളായി പീഡനം സഹിക്കുകയും ചെയ്യുമെന്ന് നീ നിശ്ചയമായും അറിയണം. അപ്പൊ എന്തുകൊണ്ടാണ് ഇസ്രായേൽ ജനം മിസ്രയീമിൽ 400 വർഷം പീഡനം സഹിക്കേണ്ടി വരുന്നത്? കർത്താവ് തൻ്റെ യഹോവയായ ദൈവത്തിന്റെ കാരണം പറയുന്നത്, നിന്റെ സന്തതികളുടെ നാലാം തലമുറ ഇവിടെ മടങ്ങിയെത്തും, അമോര്യരുടെ പാപം ഇതുവരെയും അതിൻ്റെ പരമകാഷ്ഠയിലെത്തിയിട്ടില്ലല്ലോ എന്ന് അരുളി ചെയ്തു. അപ്പോൾ അമോര്യരുടെ പാപം എന്ന് പറഞ്ഞാൽ ഏത് ദേശക്കാരെയാണോ അവരെ ഇസ്രായേലിൽ നേരിടേണ്ടി വരുന്നത്, അവരുടെ പാപം അതിൻ്റെ പൂർണ്ണതയിലെത്തിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ആ പൂർണ്ണതയിൽ ദൈവം അവരെ ആ ദേശത്ത് നിന്ന് അവരെ ഡിസ്പ്ലേസ് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ അവരെ ആ ദേശത്തു നിന്ന് ദൈവം തുരത്തുക എന്ന് പറയുന്ന ഒരു പ്രവൃത്തി ചെയ്യുവാൻ, ഒരു ശിക്ഷ അവർക്ക് നൽകുവാൻ അവർ യോഗ്യരാകുന്ന നിലയിലേക്കുള്ള ഒരു അധപ്പതനം അവർക്ക് സംഭവിക്കുന്ന കാലത്തോളം കാത്തു നിൽക്കണം. അതിനുവേണ്ടി 400 വർഷം ഇസ്രായേൽ ജനം മിസ്രയീമിൽ അടിമകളായിരിക്കണമെന്നാണ് കർത്താവ് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, ദൈവം അങ്ങനെ ഏതെങ്കിലും ഒരു ജനത്തെ ശിക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കൃത്യമായ മുന്നറിയിപ്പും കർത്താവ് നൽകിയിട്ടുണ്ടാകും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം നിനവേയുടെ സംഭവം നമുക്കറിയാം. ദൈവം ന്യായം വിധിക്കാൻ നിശ്ചയിച്ച ആ ദേശത്തേക്ക് ദൈവം തൻ്റെ പ്രവാചകനെ അയക്കുകയും അവർക്ക് മുന്നറിയിപ്പുകൾ നൽകുകയും ചെയ്തു. മുന്നറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ നിനവേ മാനസാന്തരപ്പെട്ടു. അപ്പം അവരുടെ ശിക്ഷ മാറി. നോഹയുടെ കാലഘട്ടത്തിൽ ഈ ലോകത്തിലുള്ള ജനങ്ങൾ അവർ ദൈവത്തിൻ്റെ ശിക്ഷയ്ക്ക് പാത്രമാകേണ്ടവരായി തീർന്നുവെന്ന് ഘട്ടമെത്തിയതിന് ശേഷം പോലും, അധർമ്മം വളരെ പെരുകിയപ്പോൾ പോലും നോഹയിലൂടെ ദൈവം തൻ്റെ പദ്ധതി എന്താണെന്ന് പ്രസംഗിപ്പിച്ചതിന് ശേഷം, നീതിപ്രസംഗിയായ നോഹയുടെ ശുശ്രൂഷ കാലയളവിന് ശേഷം, ആ മുന്നറിയിപ്പ് നൽകിയതിന് ശേഷമാണ് കർത്താവ് അവിടെ ഒരു പ്രളയം അയക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ദേശങ്ങൾ അതിൻ്റെ അധർമ്മം പെരുകി അതിൻ്റെ ആ ശിക്ഷയ്ക്ക് വേണ്ടി ആ നിലവാരത്തിലേക്ക് അവരുടെ അധർമ്മം മുഴുത്തു വരുന്നൊരു കാലത്തിലേക്ക് വേണ്ടി ദൈവം കാത്തിരുന്നു എന്ന് പറഞ്ഞാൽ നിശ്ചയമായിട്ടും തിരുവെഴുത്തിൽ നേരിട്ട് രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ പോലും ദൈവം അതിനു വേണ്ടിയിട്ടുള്ള മുന്നറിയിപ്പുകൾ, നിങ്ങൾ ഈ അധർമ്മ പ്രവൃത്തിയിൽ നിന്ന് പിന്തിരിയണമെന്നുള്ള മുന്നറിയിപ്പുകൾ കനാന്യർക്ക് കൊടുത്തിട്ടുണ്ടാകും എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പം അതിനു ശേഷമാണ്, അത്രയും വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് അവരെ ദൈവം ശിക്ഷിക്കുവാൻ തീരുമാനിക്കുമ്പോൾ പോലും ഒരു യുദ്ധത്തിലൂടെ അവരെ കീഴ്പ്പെടുത്തുകയോ അവരെ കൊല ചെയ്യുകയോ ചെയ്യുക എന്നല്ല, മറിച്ച് വളരെ ക്രമാനുഗതമായി ആ ദേശത്തിലെ ജനങ്ങളെ മറ്റിടങ്ങളിലേക്ക് പുനരധിവസിപ്പിക്കുക എന്നതായിരുന്നു കർത്താവിൻ്റെ പദ്ധതി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ലേവ്യ പുസ്തകം 18-ാം അധ്യായം 24 മുതൽ 25 വാക്യങ്ങൾ കൂടി നമുക്ക് പരിഗണിക്കേണ്ടതുണ്ട്. അവിടെ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: ഇസ്രായേലിന് വാഗ്ദത്തം ചെയ്ത ദേശത്തിലെ നിവാസികളെ അവരുടെ പാപങ്ങളാൽ മലിനമായ ദേശം തന്നെ അവരെ ഛർദ്ദിച്ചു കളയുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലേവ്യ പുസ്തകം 18-ാം അധ്യായം 24 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ആ ഭാഗങ്ങളൊന്ന് വായിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി വളരെ വ്യക്തമായിട്ട് നമുക്ക് ഈ ഒരു വസ്തുത ഗ്രഹിക്കാനായിട്ട് സാധിക്കും. ലേവ്യ പുസ്തകം 18-ാം അധ്യായം അതിൻ്റെ 24 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: ഇവയിലൊന്നുകൊണ്ട് നിങ്ങളെ തന്നെ അശുദ്ധരാക്കരുത്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുന്ന ജാതികൾ ഇവയാലൊക്കെയും തങ്ങളെ തന്നെ അശുദ്ധരാക്കിയിരിക്കുന്നു. ദേശവും അശുദ്ധമായി തീർന്നു. അതുകൊണ്ട് ഞാൻ അതിൻ്റെ അകൃത്യം അതിന്മേൽ സന്ദർശിക്കുന്നു. ദേശം തൻ്റെ നിവാസികളെ ഛർദ്ദിച്ചു കളയുന്നു. അപ്പം എങ്ങനെയാണ്? ദേശം തൻ്റെ നിവാസികളെ ഛർദ്ദിച്ചു കളയുന്നു. അപ്പം ഇവിടെ സമാധാനപരമായ ഒരു പുറപ്പെട്ടു പോകലിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പരിസ്ഥിതിയെ പരിവർത്തനം ചെയ്യാനുള്ള യഹോവയുടെ പദ്ധതിയാണ് ഈ ആലങ്കാരിക ഭാഷ പ്രതിഫലിപ്പിക്കുന്നത്. അതായത് ഏതെങ്കിലും തരത്തിൽ യുദ്ധം ചെയ്തവരെ കീഴടക്കുക എന്നുള്ളതല്ല, ദേശം അവരെ ഛർദ്ദിച്ചു കളയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ആ ദേശത്തിൻ്റെ പരിസ്ഥിതിയുടെ തന്നെ മാറ്റത്താൽ അവർക്കവിടെ നിലനിൽക്കാൻ കഴിയാത്ത വിധത്തിൽ അവർ പുറപ്പെട്ടു പോകുന്ന ഒരു സ്വാഭാവികമായ അവസ്ഥ അവിടെ സംജാതമാക്കുക എന്നതാണ് ദൈവത്തിൻ്റെ പദ്ധതി. അപ്പൊ ആ പദ്ധതിയുടെ വസ്തുതയെ ആലങ്കാരികമായി വർണ്ണിക്കുന്നൊരു കാര്യമാണ് ദേശം അവരെ ഛർദ്ദിച്ചു കളയുക എന്നുള്ളത്. ഛർദ്ദിച്ചു കളയുക എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇപ്പം ഒരാൾ ഒന്നിനെ ഛർദ്ദിച്ച് കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ആൾ തന്നെ ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഇപ്പം എൻ്റെ ഉദരത്തിൽ ഞാൻ ഭക്ഷണം കഴിച്ച് ഉള്ളിലേക്ക് വയറിലേക്കൊരു മോശം ഭക്ഷണം ചെന്ന് കഴിഞ്ഞാൽ അതിനെ ഞാൻ ഛർദ്ദിച്ച് കളയുക എന്ന് പറഞ്ഞാൽ അത് ഞാൻ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. അത് ഇൻഡ്യൂസ് ചെയ്യപ്പെട്ടാൽ പോലും ആത്യന്തികമായിട്ടത് ഞാനാണത് ചെയ്യുന്നത് എന്ന് പറയുന്നത് പോലെ ദേശം ജനത്തെ ഛർദ്ദിച്ച് കളയുകയാണ്, അല്ലെ അവിടെ ചെന്ന് ആരെങ്കിലും ജനത്തെ കോരിയെടുത്ത് മാറ്റുകയല്ല.
അപ്പം ഇതായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി. കൂടാതെ ആവർത്തന പുസ്തകം തന്നെ നമ്മൾ പരിശോധിച്ചാൽ, ഇപ്പോൾ നേരത്തെ വിമർശനം ഉന്നയിച്ച വ്യക്തി ആവർത്തന പുസ്തകമാണ് പരിഗണിച്ചത്. ആവർത്തന പുസ്തകം തന്നെ നമ്മൾ പരിശോധിച്ചാൽ അതിൻ്റെ 7-ാം അധ്യായത്തിൽ ഇസ്രായേലിൻ്റെ കനാനിലേക്കുള്ള യാത്രയെ ഈജിപ്തിൽ നിന്നുള്ള വിടുതലുമായിട്ട് താരതമ്യം ചെയ്യുകയും ദൈവിക ഇടപെടലിൻ്റെ മാർഗമായി അത്ഭുതങ്ങളും അടയാളങ്ങളും ഊന്നിപ്പറയുകയും ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതായത് എങ്ങനെയാണോ ഇസ്രായേലിനെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചത് അതേ നിലയിൽ തന്നെയാണ് ഈ കാനാൻ അവർക്ക് നൽകുക എന്നുള്ളത് വളരെ കൃത്യമായിട്ട് കർത്താവ് അവിടെ പറയുന്നുണ്ട്. അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവൃത്തികളാലും മിസ്രയീമ്യർക്കെതിരെ യുദ്ധം ചെയ്യുകയോ മറ്റെന്തെങ്കിലും അക്രമം ഇസ്രായേൽ കാണിക്കുകയോ ചെയ്ത് അതിനുള്ള അനുവാദം അവർക്ക് ലഭിച്ച അങ്ങനെ എന്തെങ്കിലും ഒരു വിപ്ലവത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല അവർക്ക് മോചനം ലഭിച്ചത്. അപ്പോൾ എന്ന് പറയുന്നത് പോലെ ദൈവത്തിൻ്റെ പ്രവൃത്തിയാൽ കാനാൻ അവർക്ക് ലഭിക്കുമെന്നാണ് ആവർത്തന പുസ്തകം തന്നെ 7-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ യഹോവ അവരെ മാനുഷികമായ അക്രമമില്ലാതെ മിസ്രയീമിൽ നിന്ന് മോചിപ്പിച്ചെങ്കിൽ വാഗ്ദത്ത ദേശത്തിൻ്റെ കാര്യത്തിൽ യഹോവയായ ദൈവം ഈ രീതി വ്യാപകമായി പ്രാവർത്തികമാക്കാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ മുൻപിലേക്ക് കടന്നു വരികയാണ്. കാരണം അതായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി. അപ്പോൾ ആരെങ്കിലും ചിലപ്പോൾ പറയാം ഈ വിവരണങ്ങൾ മറ്റ് ഭാഗങ്ങളുമായി പൊരുത്തപ്പെടാത്തവയാണ്, അങ്ങനെ ആരെങ്കിലും ചിന്തിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയാണ് ബൈബിളിനെ കുറിച്ച് ബൈബിൾ തന്നെ എന്ത് പഠിപ്പിക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നതിൽ ആളുകൾക്ക് സംഭവിക്കുന്ന ഒരു അപാകത എന്ന് പറയുന്നത്. ക്രൂശിതനായ കർത്താവായ യേശുക്രിസ്തുവിലൂടെയാണ് ദൈവത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുന്നത്. അതാണ് ക്രിസ്തീയ വീക്ഷണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ വേദഭാഗങ്ങളെല്ലാം വ്യാഖ്യാനിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ ഒരു ക്രൂശിൻ്റെ ആകൃതിയിലുള്ള ഒരു കണ്ണാടിയിലൂടെ വേണം നമ്മൾ ഈ വേദഭാഗങ്ങളെല്ലാം പരിശോധിക്കാൻ. അങ്ങനെ പരിശോധിക്കുമ്പോൾ എന്താ പറയുക, അങ്ങനെ പരിശോധിക്കുന്നത് നമ്മൾ തയ്യാറായില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇസ്രായേലിൻ്റെ ആ ദുഷ്പ്രവർത്തികൾ അത് തൻ്റെ മേലേറ്റെടുത്ത് ചരിത്ര വ്യാഖ്യാനത്തിൻ്റെ വരികളിലൂടെ ക്രൂശിക്കപ്പെടുവാൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന ദൈവസ്നേഹത്തെ ഈ അക്ഷരങ്ങൾക്കപ്പുറത്ത് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കില്ല. അപ്പം ക്രൂശിൻ്റെ ആ കാഴ്ചപ്പാടിലൂടെ, ക്രൂശിൽ വെളിപ്പെട്ട ആ ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണതയുടെ ഒരു വെളിച്ചത്തിൽ വേണം ഈ തിരുവെഴുത്തുകളെ നാം മനസ്സിലാക്കാൻ. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്, ഇസ്രായേലിൻ്റെ തിന്മകളെ തൻ്റെ ഉത്തരവാദിത്വത്തിലേക്ക് ഏറ്റെടുക്കുന്ന ഒരു ദൈവത്തെയാണ് ഈ വേദഭാഗങ്ങളിൽ നാം കാണുന്നത്. അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ ഈ വേദഭാഗങ്ങളെക്കുറിച്ചുള്ള ശരിയായ ക്രിസ്തീയ വീക്ഷണം എന്ന് പറയുന്നത്.
അപ്പോൾ ആക്രമണ വിവരണങ്ങളിലൂടെ അക്രമാസക്തമായ ഭാഗങ്ങൾ ഓരോന്നും ദൈവിക ഉദ്ദേശത്തെ ചിത്രീകരിക്കുന്നതിന് പകരം, അതായത് നമ്മൾ മുകളിൽ കണ്ടതുപോലെയുള്ള അഹിംസാത്മകമായിട്ടുള്ള ദൈവിക പദ്ധതിയെ ചിത്രീകരിക്കുന്നതിന് പകരം ആ ദൈവിക പദ്ധതിയെ വിശ്വസിക്കുവാനുള്ള മനുഷ്യൻ്റെ കഴിവില്ലായ്മയുടെ ഒരു ദാരുണമായ യാഥാർത്ഥ്യത്തെയാണ് തുറന്നു കാട്ടുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പദ്ധതി അഹിംസാത്മകമായ സമാധാനപരമായ ഒരു ദേശം കൈവശപ്പെടുത്തലായിരുന്നു. അത് വിശ്വസിച്ച് ദൈവത്തിനെ ആശ്രയിക്കാൻ കഴിയാതിരുന്നൊരു ജനം ഒരു ഗോത്രത്തിൻ്റെ ഒരു ദേവനെ പോലെ, ഒരു പുരാതന പൗരസ്ത്യ ദേശത്തെ ഒരു ഗോത്രത്തിൻ്റെ ദേവനെ പോലെ യഹോവയെ ദൈവത്തെ കണ്ട് അവർ നടത്തിയ അക്രമ പ്രവർത്തികൾ, അത് യഥാർത്ഥത്തിൽ ദൈവത്തെ ആശ്രയിക്കുന്നതിലുള്ള അവരുടെ പരാജയത്തെയാണ് വെളിപ്പെടുത്തുന്നത്. ഒരിക്കലും ദൈവിക പദ്ധതിയെയോ ദൈവത്തിൻ്റെ സ്വഭാവത്തെയോ അല്ല വെളിപ്പെടുത്തുന്നതെന്നാണ് നാം ഈ തിരുവെഴുത്തുകളിലൂടെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ദൈവം തൻ്റെ പദ്ധതി ആദ്യം പ്രഖ്യാപിക്കുന്ന ഭാഗത്ത് വളരെ കൃത്യമായിട്ട് കർത്താവോട് പറഞ്ഞിരുന്നു, അവൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ട് ഞാൻ കൽപ്പിക്കുന്നതെല്ലാം പ്രവർത്തിച്ചാൽ ഞാൻ ഈ ദേശത്തെ നിങ്ങൾക്ക് ഈ നിലയിൽ നൽകുമെന്നുള്ളത്. അപ്പോൾ ദൈവിക വ്യവസ്ഥ അനുസരിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ഇസ്രായേൽ ജനം നിൽക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ദൈവം തന്നെ ആ ദേശം അവർക്ക് നൽകുമായിരുന്നു. മറിച്ച് ആ നിലയിലുള്ള ആശ്രയബോധം യഹോവയായ ദൈവത്തിലില്ലാതെ യഹോവയായ ദൈവത്തെ കേവലം ഒരു അക്കാലത്തെ ഏതൊരു ഗോത്ര സമൂഹവും ചിന്തിക്കുന്ന രീതിയിലുള്ളൊരു ഗോത്രദേവനായി സങ്കല്പിച്ചുകൊണ്ട് ഒരു യുദ്ധത്തിന് പുറപ്പെടുക എന്ന് പറയുന്ന ദൈവത്തിൻ്റെ പദ്ധതി അല്ലാത്തൊരു കാര്യം അതവർ ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്. ആ പ്രവർത്തികൾ ദൈവം പറഞ്ഞിട്ട് ചെയ്തതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അത് ക്രൂശിൽ യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്തതുപോലെ തിരുവെഴുത്തുകളിൽ അത് യഹോവയുടെ മേൽ ആരോപിക്കപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ വളരെ ലളിതവും അനിഷേധ്യവുമായൊരു യാഥാർത്ഥ്യം. ഇസ്രായേൽ യഹോവയിൽ പൂർണ്ണമായി ആശ്രയിച്ചിരുന്നെങ്കിൽ വാഗ്ദത്ത ദേശം സമാധാനപരമായി അവർക്ക് അവകാശമാക്കാമായിരുന്നു. അപ്പോൾ ചരിത്രത്തിൽ നമ്മൾ കാണുന്ന അക്രമാസക്തമായ എല്ലാ വഴിത്തിരിവുകളും ഒരിക്കലും ദൈവീക കൽപ്പനയല്ല, മറിച്ച് അവയെല്ലാം മനുഷ്യൻ്റെ തെറ്റായ തിരഞ്ഞെടുപ്പുകളുടെ ഉൽപ്പന്നമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ മനസ്സിലാക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണ്? അക്രമം ഇസ്രായേൽ ജനത തങ്ങളുടെ ഭയത്തിൻ്റെയും അവിശ്വാസത്തിലൂടെയും കണ്ടെത്തിയ ഒരു ഇളവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പദ്ധതിയിൽ നിന്നുള്ളൊരു മാറ്റമായിരുന്നു അക്രമം എന്ന് പറയുന്നത്. അത് ഇസ്രായേൽ ജനത്തിൻ്റെ ശത്രുഭയത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ദൈവത്തിലുള്ള അവരുടെ ആശ്രയമില്ലായ്മയുടെയും അവരുടെ അവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കണ്ടെത്തിയ മറ്റൊരു മാർഗമായിരുന്നു യുദ്ധമെന്ന് പറയുന്നത്. അതല്ലാതെ അതൊരിക്കലും യഹോവയുടെ ദൈവിക കൽപ്പനയായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. വാഗ്ദത്ത ദേശത്തേക്ക് പ്രവേശിക്കാൻ യഹോവയായ ദൈവം ആദ്യം ഉദ്ദേശിച്ചിരുന്ന സമാധാന പാതയ്ക്കാണ് യഥാർത്ഥത്തിൽ ദൈവം എങ്ങനെയുള്ളവനാണെന്ന നമ്മുടെ അന്വേഷണത്തിൽ നാം പ്രാധാന്യം നൽകേണ്ടത്. ഇതാണ് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്ന അടിസ്ഥാനപരമായ വസ്തുത എന്ന് പറയുന്നത്. അപ്പോൾ ദൈവം, അപ്പോൾ ഈ ഒരു അടിസ്ഥാനത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന വിമർശകൻ കൊണ്ടുവന്നിട്ടുള്ള മറ്റാരോപണങ്ങൾ, യുദ്ധത്തിൽ പിടിക്കപ്പെടുന്ന തടവുകാരെ എന്ത് ചെയ്യണം, കന്യകമാരെ എങ്ങനെയാണ് എടുക്കേണ്ടത്, കന്യകമാരെ ആരെടുക്കണം, എങ്ങനെ ഉപയോഗിക്കണം, ഇതൊന്നും ഒരു പ്രസക്തിയുമില്ല. കാരണം എന്ന് പറയുന്നത് യുദ്ധം തന്നെ ദൈവത്തിൻ്റെ പദ്ധതി അല്ലായിരുന്നു. യുദ്ധം തന്നെ ദൈവത്തിൻ്റെ പദ്ധതി അല്ലായിരുന്നു. അപ്പം യുദ്ധമല്ല, മറിച്ച് പരിസ്ഥിതിയിലുണ്ടാകുന്ന പരിവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ദേശത്തുള്ള ശിക്ഷായോഗ്യരായ കനാന്യരെ പുനരധിവസിപ്പിക്കുക മറ്റു ദേശങ്ങളിലേക്ക്. സ്വാഭാവികമായിട്ട് അവിടെ ദേശം യോഗ്യമല്ല, വാസയോഗ്യമല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആ കാലത്തുള്ള പല ജനതകളും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഇത്തരത്തിലുള്ള സഞ്ചരിക്കുന്ന സമൂഹങ്ങളായിരുന്നു. അപ്പം അവിടെ നിന്ന് മറ്റു ദേശങ്ങളിലേക്ക് പോവുക, അതാണ് സ്വാഭാവികമായിട്ട് സംഭവിക്കുക എന്ന് പറയുന്നത്. അപ്പം അതായിരുന്നു യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടത്. ആ സമാധാനപരമായ ദൈവിക പദ്ധതിയാണ് യഹോവയായ ദൈവം ആരാണെന്ന് നമ്മളെ വെളിപ്പെടുത്തി തരുന്നത്. യഹോവയായ ദൈവം എങ്ങനെയുള്ളവനാണ്, യഹോവയായ ദൈവം ദീർഘക്ഷമയും മഹാകരുണയുമുള്ളവൻ എന്ന തിരുവെഴുത്തിലൂടെ ദൈവത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുത്തുന്നത് യഹോവയായ ദൈവത്തിൻ്റെ ഈ പ്രാഥമികമായ പദ്ധതിയാണ്. അതല്ലാതെ ഏതെങ്കിലും യുദ്ധമോ കൊലയോ കൊലവിളിയോ ഒന്നുമല്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാം നമ്മളെന്താ മനസ്സിലാക്കിയത്? ഈ പറയുന്ന ദൈവം, യഹോവയായ ദൈവം ഒരു യുദ്ധക്കൊതിയനായ, ഒരു രക്തക്കൊതിയനായ ഒരു ഗോത്രദേവനല്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ഒരു ദേവന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളെക്കുറിച്ചല്ല നമ്മൾ നേരത്തെ ചിന്തിച്ചത്. അപ്പോൾ യഹോവയായ ദൈവം സർവ്വഭൂമിയുടെയും ഉടമയായ, സർവ്വജീവന്റെയും അവകാശിയായ, സർവശക്തനും കരുണാമയനും ദീർഘക്ഷമയുള്ളവനുമായ ദൈവമായിട്ട് നമ്മൾ ദൈവത്തിൻ്റെ പദ്ധതിയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ ഇത് എവിടെ നിന്നാണ് നമുക്ക് ആ പദ്ധതി മനസ്സിലായത്? നമ്മൾ പുതിയ നിയമത്തിലേക്കൊന്നും വന്നിട്ടില്ല. നമ്മൾ ഉൽപ്പത്തി മോശയുടെ 5 പുസ്തകങ്ങളുടെ അപ്പുറത്തേക്ക് പോലും പോയിട്ടില്ല. ഈ പഞ്ചഗ്രന്ഥിയിൽ നിന്ന് തന്നെ ദൈവം യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നവനോ യുദ്ധക്കൊതിയനോ ആയ ഒരു ഗോത്രദേവനല്ല, മറിച്ച് മഹാകരുണയും ദീർഘക്ഷമയുമുള്ള ഏറ്റവും നന്മയുടെ പൂർണ്ണതയായ ഒരു ദൈവമാണ് എന്ന് മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുന്ന വേദഭാഗങ്ങൾ, യുദ്ധത്തെക്കുറിച്ച് തന്നെ യുദ്ധവിരുദ്ധമായി ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കുന്ന വേദഭാഗങ്ങൾ എവിടെയാണ് നമ്മൾ കണ്ടെത്തിയത്? അത് മോശയുടെ 5 പുസ്തകങ്ങളിൽ തന്നെ, പഞ്ചഗ്രന്ഥിക്കപ്പുറത്തേക്ക് പോകാതെ തന്നെ യഹോവയായ ദൈവം ഏതെങ്കിലും നിലയിൽ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നവനാണെന്ന ആശയം സമഗ്രമായും സമ്പൂർണ്ണമായും ഖണ്ഡിക്കപ്പെടുകയാണ്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് പോയാലോ, പ്രവാചകന്മാരുടെ കാലത്തേക്ക് പോകുമ്പോൾ, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ആ സ്നേഹസ്വരൂപനായ തന്നെ തന്നെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തരുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെയാണ് നാം കാണുന്നത്. അപ്പോൾ ഇതിനെല്ലാം പുറമെയാണ് പുതിയ നിയമം മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്. ഉദാഹരണമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ കൃത്യമായിട്ട് ദൈവത്തിൻ്റെ ആ സ്വഭാവം വെളിപ്പെടുന്ന ഒരു സന്ദർഭം എന്ന് പറയുന്നത് പുതിയ നിയമത്തിൽ തന്നെയുള്ളൊരു സന്ദർഭം നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, കനാന്യരോട് കരുണ കാണിക്കരുതെന്നാണ് ആവർത്തന പുസ്തകം 7:2 ഒരു വാക്യം, വേദഭാഗം നാം കാണുന്നത്. എന്നാൽ അവരോട് കരുണ കാണിക്കരുത്. പക്ഷേ മത്തായി സുവിശേഷം അതിൻ്റെ 15-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള ഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഒരു കനാന്യ സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ വരുന്നതും ആ സ്ത്രീ തന്നോട് കരുണ കാണിക്കണം എന്ന് യേശുവിൻ്റെ അടുക്കൽ ആവശ്യപ്പെടുന്നതും അതിനുള്ള യേശുവിൻ്റെ മറുപടിയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം അത് നമ്മൾ സൂക്ഷ്മമായി വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ കനാന്യരോട് കരുണ കാണിക്കരുത് എന്ന് പറഞ്ഞ ആ കാര്യത്തിനെ കീഴ്മേൽ മലർത്തിയടിക്കുന്ന ഒരു വസ്തുതയാണ് യഥാർത്ഥത്തിൽ ഈ മത്തായി സുവിശേഷത്തിൽ നാം കാണുന്നത്. അവരോട് കരുണ കാണിക്കണം, കരുണ കാണിക്കണമേ എന്നുള്ള ആ യാചനയുടെ മുൻപിൽ കരുണ കാണിക്കുന്ന ഒരു കർത്താവിനെയാണ് മത്തായി സുവിശേഷത്തിൽ നാം കാണുന്നത്. അപ്പോൾ നമ്മൾ വ്യാഖ്യാനത്തിൻ്റെ എന്താ പറയുക, ഒരു വ്യാഖ്യാന ഫാക്ടറി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ വ്യാഖ്യാന ഫാക്ടറിയുടെ ഏത് ഇരുണ്ട കോണിൽ അരണ്ട വെളിച്ചത്തിലിരുന്ന് വായിച്ചാലും മത്തായി സുവിശേഷം 15-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ പഴയ നിയമത്തിൽ കാണുന്ന കനാന്യരോട് കരുണ കാണിക്കരുത് എന്നുള്ളതിൻ്റെ നേർ വിപരീതമായ യഥാർത്ഥ ദൈവ സ്വഭാവം വെളിപ്പെടുത്തുന്ന വേദഭാഗമാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയേ അതിനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം മത്തായി സുവിശേഷകൻ വളരെ വ്യക്തമായിട്ട് ആ ഒരു വസ്തുത വെളിപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് ആ സ്ത്രീയെ കനാന്യ സ്ത്രീ എന്ന് വളരെ കൃത്യമായി വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പുതിയ നിയമത്തിൽ നമുക്ക് ലഭിക്കുന്ന വസ്തുത. ഇത്തരത്തിലുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. ഞാൻ ഒരു ഉദാഹരണം മാത്രമാണ് പുതിയ നിയമത്തിൽ നിന്ന് ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ ബൈബിളിൽ, അപ്പോൾ ആരെങ്കിലും ചോദിക്കുകയാണ്, ബൈബിളിൽ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളുണ്ട് എന്ന് നിങ്ങൾ അംഗീകരിക്കുകയാണോ എന്ന് ചോദിച്ചാൽ അതിനും വ്യക്തമായ മറുപടിയുണ്ട്.